അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യത്തേത് സർവ മുസ്ലിംകൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥന എങ്ങനെയാണെന്ന് നോക്കാം. അള്ളാഹുമ്മ ഗ്ഫിർലി ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് വർഹംഹും യാ റബ്ബൽ ആലമീൻ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇങ്ങനെ ദുആ ചെയ്താൽ എല്ലാ ലോകത്തുള്ള എല്ലാവർക്കും ഈ ദുആ കിട്ടുന്നതായിരിക്കും. പിന്നെ മെൻസസുള്ള പെണ്ണ് നോമ്പ് നോക്കണോ? ആർത്തവകാരി പകൽ സമയം ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കി പട്ടിണി കിടക്കൽ നിർബന്ധമുണ്ടോ എന്ന ചോദ്യത്തിന് അവൾക്ക് പകൽ സമയം പട്ടിണി കിടക്കൽ നിർബന്ധം പോയിട്ട് സുന്നത്ത് പോലുമില്ല. മറിച്ച് അവൾ ഭക്ഷണം കഴിച്ച് ശരീരത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുകയാണ് വേണ്ടത്. രക്തം പോകുന്നത് മൂലം ശരീരം ക്ഷീണിക്കുന്നത് കൊണ്ടാണല്ലോ അവളെ നോമ്പിൽ നിന്ന് പോലും ഒഴിവാക്കിയത്. എന്നാൽ പകൽ സമയം രക്തം നിലച്ചാൽ ബാക്കി സമയം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കൽ സുന്നത്തുണ്ട്. തഹജ്ജുദ് നിസ്കാരം. തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. അത്താഴം കഴിക്കുക, അത്താഴത്തിൽ ബർക്കത്തുണ്ട്. അത്താഴം കഴിക്കുന്നത് മുടക്കരുത്. ആദം നബി അലൈഹിസ്സലാം മുതൽ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെയുള്ള മുഴുവൻ നബിമാർക്കും മുത്ത് റസൂൽ തങ്ങളുടെ ഭാര്യമാർക്കും അവിടുത്തെ കുടുംബത്തിനും സ്വഹാബാക്കൾക്കും ബദരീങ്ങൾക്കും എല്ലാ മഹാന്മാർക്കും ഉസ്താദുമാർക്കും പിന്നെ ആദം നബി മുതൽ ഈ നിമിഷം വരെ നമ്മിൽ നിന്ന് മരമ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയും എല്ലാ ദിവസവും നാം ഫാത്തിഹ ഓതണം. അൽ ഫാത്തിഹ. ഔസു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലസീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
കിടക്കാൻ നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹളറത്തിലേക്ക് പത്ത് സ്വലാത്ത് ചൊല്ലണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് റസൂലുള്ളാഹിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. പിന്നെ നോമ്പ് തുറ സമയത്തുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കണം. ഖുർആൻ ഇറങ്ങിയ മാസമായതിനാൽ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കണം. എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകം ദുആ ചെയ്യണം. എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, അന്ത്യനാളായാൽ ജഹന്നമിൽ നിന്ന് ഒരു പാമ്പ് പുറപ്പെടും. അതിൻ്റെ പേരാണ് ജുറൈഷ് എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ തല ഏഴാം ആകാശത്തിൻ്റെ മുകളിലായിരിക്കും. അതിൻ്റെ വാല് ഏഴാം ഭൂമിയുടെ അടിയിലായിരിക്കും. അതിൻ്റെ ചുണ്ട് മശരിക്ക് മുതൽ മഗ്‌രിബ് വരെ ഉണ്ടായിരിക്കും. പിന്നെ അത് ഖിയാമത്തിൻ്റെ മുറ്റത്ത് വിളിക്കും, നാഥാ എൻ്റെ അഹ്ലുകാരെവിടെ എന്ന്. അപ്പോൾ അതിനോട് ജിബ്രീൽ അലൈഹിസ്സലാം പറയും, ജുറൈഷേ, നീ അന്വേഷിക്കുന്നതെന്താണ്, അത് പറയൂ. അപ്പോൾ ആ പാമ്പ് പറയും, ഞാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തികളിൽ നിന്ന് അഞ്ച് വിഭാഗത്തെയാണ് അന്വേഷിക്കുന്നത് എന്ന്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ചോദിക്കും, അവർ ആരാണ്? പാമ്പ് പറയും, അവരിൽ ഒന്നാമത്തത് നിസ്കാരം ഉപേക്ഷിച്ചവർ, രണ്ടാമത്തത് സക്കാത്ത് തടഞ്ഞവർ, മൂന്നാമത്തത് കള്ളുകുടിയന്മാർ, നാലാമത്തത് മാതാപിതാക്കളെ വെറുപ്പിച്ചവർ, അഞ്ചാമത്തത് പള്ളിയിൽ വെച്ച് ദുന്യവിയായ കാര്യം സംസാരിച്ചവർ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതിൽ നിന്ന് എന്താണോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് അതുപോലെ ചെയ്യുക. നിസ്കാരം ഉപേക്ഷിക്കാതിരിക്കുക. കഴിവിൻ്റെ പരമാവധി ഖുർആൻ പാരായണം ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇവിടെ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും എന്നെയും എൻ്റെ കുടുംബത്തിനെയും ദുആയിൽ ഉൾപ്പെടുത്തുക. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.